ഏകദേശം 11 മണിയായി. വൈകുട്ടിക്ക് ഇപ്പോഴാണ് അറിയാൻ പറ്റിയത് ഇന്ന് മദേഴ്സ് ഡേ ആണെന്ന്. അപ്പൊ അവൾ എനിക്ക് വേണ്ടിയിട്ട് എന്തോ ഉണ്ടാക്കിയെന്ന് പറഞ്ഞുകൊണ്ട് തന്നു. കാരണം അവൾക്ക് വേറെ ഓപ്ഷൻ ഇല്ലല്ലോ. ഇവളെന്ത് സാധനം, അതായത് എന്ത് ബർത്ത്ഡേ ഡേ ആനിവേഴ്സറി ഡേ ഒക്കെ തരും, ഓരോരോ ഗിഫ്റ്റ് തരും കേട്ടാ. ഇതെല്ലാം ഇതിൻ്റെ അകത്ത് സൂക്ഷിച്ചു വെക്കും. ഇതിൻ്റെ അകത്ത് കുറേ എണ്ണം ഉണ്ട്. ദാ. അപ്പൊ ഇന്ന് കിട്ടിയതും ഇതിൻ്റെ അകത്ത് വെക്കുവാണേ. ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതുപോലുള്ള പേപ്പേഴ്സിലാക്കിയാണ് തരുന്നത്. ഹാപ്പി മദേഴ്സ് ഡേ ആണ് ആക്ച്വലി. നമുക്കിതൊരു ബാൻഡാണ്.
രണ്ട് band.
Happy mothers day mom. കൈ കെട്ടാൻ വേണ്ടിയിട്ടുള്ള കേട്ടോ. പിന്നെ വേറൊരെണ്ണം ഉണ്ട്, ഇതും കൈ കെട്ടാൻ വേണ്ടിയിട്ടുള്ള. അപ്പൊ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു സമ്മാനങ്ങളൊക്കെ കിട്ടുമ്പോ മദേഴ്സിനൊക്കെ ഭയങ്കര സന്തോഷമായിരിക്കും. എനിക്ക് സന്തോഷമായി. Thank you. അപ്പൊ ഹാപ്പി മദേഴ്സ് ഡേ.
എല്ലാവർക്കും ഹാപ്പി മദേഴ്സ്.